അങ്ങനെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. 3 മത്സരങ്ങളടങ്ങിയ പരമ്പര 2-1-നാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. നിർണായകമായ മൂന്നാം മത്സരത്തിൽ 78 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 8 വിക്കറ്റിന് 296 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 218 റൺസിനാണ് ഓൾ ഔട്ടായത്. സെഞ്ചുറി നേടിയ സഞ്ജു സാംസണാണ് ഇന്ത്യയുടെ വിജയശില്പിയായി മാറിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കന്നി സെഞ്ചുറി പ്രകടനമാണ് സഞ്ജു നേടിയെടുത്തിരിക്കുന്നത്. 8 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് സഞ്ജു സെഞ്ചുറി നേടിയത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ പ്രകടനത്തിന് വലിയ പ്രശംസയാണ് ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിമർശിച്ചവർ പോലും സഞ്ജുവിനെ വാഴ്ത്തുകയും കൈയടിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോഴിതാ സെഞ്ചുറിക്ക് പിന്നാലെ സഞ്ജു തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രവും വൈറലായിരിക്കുകയാണ്. സെഞ്ചുറി നേടിയതിന് പിന്നാലെ ബാറ്റ് ഉയർത്തി കാണികളെ അഭിവാദ്യം ചെയ്യുന്ന ചിത്രത്തിനോടൊപ്പം മുന്നോട്ട് തന്നെ എന്ന കുറിപ്പാണ് സഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ വിരോധികളോടുമുള്ള സഞ്ജുവിന്റെ മധുര പ്രതികാരമാണ് ഈ ഒരു പ്രതികരണമെന്നാണ് ആരാധകർ പറയുന്നത്. ഏകദിന ലോകകപ്പിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജുവിന് ഇന്ത്യ തുടർച്ചയായി അവസരം നൽകിയിരിക്കുന്നത് വളരെ വിരളമാണ്. മറ്റ് താരങ്ങൾക്ക് ലഭിക്കുന്ന പിന്തുണ സഞ്ജുവിന് ലഭിച്ചതുമില്ല. എന്നിട്ടും ലഭിക്കുന്ന അവസരങ്ങളിൽ മികവ് കാട്ടുകയും ആരാധകരുടെ മനസ്സ് കീഴടക്കുവാനും സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. സഞ്ജു സാംസണിന് കൂടുതൽ അവസരം നൽകണമെന്ന ആവശ്യം സാമൂഹിക മാധ്യമങ്ങളിലും ശക്തമാണ്. എന്നാൽ സീനിയർ താരങ്ങൾ ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ സഞ്ജുവിന്റെ ചീട്ട് കീറുവാൻ തന്നെയാണ് സാധ്യത. സഞ്ജുവിനെ ദേശീയ ടീമിൽ നിന്ന് തഴഞ്ഞപ്പോൾ കേരള ടീമിനൊപ്പം മികവ് കാട്ടുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. വിജയ് ഹസാരെ ട്രോഫിയിലും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും കേരളത്തെ സഞ്ജുവാണ് നയിച്ചത്. ടീമിൽ നിന്ന് തഴയപ്പെട്ടപ്പോഴും പൊരുതാനുറച്ച സഞ്ജുവിന്റെ മനസ്സാണ് ഈ മികവിന്റെ അടിസ്ഥാനം. ഇത് സഞ്ജു തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ സെഞ്ചുറിക്ക് പിന്നിൽ മാനസികവും ശാരീരികവുമായ വലിയ അധ്വാനമുണ്ടെന്നും ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നാണ് സഞ്ജു പറയുന്നത്. ഇത് ഏറെക്കുറെ ശരിയാണെന്ന് തന്നെ പറയാം. ഇത്തവണ മൂന്നാം നമ്പറിൽ ഇറങ്ങിയാണ് സഞ്ജുവിന്റെ സെഞ്ചുറി പ്രകടനം. രോഹിത് ശർമ്മയെ പോലെ മധ്യനിരയിൽ നിന്ന് ടോപ്പ് ഓർഡറിലേക്ക് ഉയർത്തപ്പെടേണ്ട താരം കൂടിയാണ് സഞ്ജു. മധ്യനിരയിൽ കളിക്കാൻ തയ്യാറാണെന്ന് സഞ്ജു പറയുമ്പോഴും അദ്ദേഹത്തിന് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനാണതെന്ന് പറയാനാവില്ല. ഇക്കാരണത്താൽ തന്നെ ടോപ്പ് ഓർഡറിൽ സഞ്ജുവിന് അവസരം ലഭിച്ചാൽ കൂടുതൽ മികച്ച പ്രകടനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ തുടങ്ങിയ താരങ്ങൾ ടീമിലേക്ക് മടങ്ങിയെത്തുമ്പോൾ സഞ്ജുവിന് ടീമിലെ സ്ഥാനം പോലും നഷ്ടപ്പെടുവാനാണ് സാധ്യത. എന്തായാലും ഇനി സഞ്ജുവിനെ തഴയുക സെലക്ടർമാർക്ക് അത്ര എളുപ്പമാവില്ല. ദക്ഷിണാഫ്രിക്ക പോലെ ബാറ്റ് ചെയ്യുവാൻ പ്രയാസമുള്ളൊരു പിച്ചിൽ സഞ്ജുവിന് സെഞ്ചുറി നേടാൻ സാധിച്ചിരിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി സഞ്ജുവിനെ മാറ്റി നിർത്തപ്പെട്ടാൽ വലിയ പ്രതിഷേധം തന്നെ ആരാധകർ ഉയർത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്.